വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ നീ ചന്ദനം പോൽ മാറിലണിയുന്നു. നിന്റെ മന്ദസ്മിതത്തിൽ ഞാൻ കുളിരുന്നു. പറയരുതേ രാധയറിയരുതേ, ഇത് ഗുരുവായൂരപ്പ രഹസ്യം.
Temple Star is back after a while. നമ്മളെ കുറച്ച് ഗ്യാപ്പിന് ശേഷം ഒരു ടെമ്പിൾ റിലേറ്റഡ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. So welcome you all to Travel and Eat with Arju. ഞാനിപ്പോൾ ഉള്ളത് ചെന്നൈയിലാണ്. അപ്പോൾ നമ്മുടെ കേരള വീഡിയോസ് രണ്ട് വീഡിയോസേ വന്നുള്ളൂ. അതിനുശേഷം നമ്മളൊരു ഫുഡ് ബ്ലോഗ്, ഒരു വെജിറ്റേറിയൻ ഫുഡ് ബ്ലോഗ് ചെയ്തു. പക്ഷെ അത് പകുതി വഴിയിൽ വെച്ച് നിർത്തേണ്ടി വന്നു, കുറച്ച് ഫ്ലോപ്പായി പോയി. അവിടുത്തെ ഒരു സിറ്റുവേഷനൊക്കെ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ 2 ദിവസം മുമ്പ് ഞാൻ ചെന്നൈയിലെത്തി. അപ്പോൾ വീണ്ടും നമ്മൾ ചെന്നൈ വ്ളോഗ്സ് സ്റ്റാർട്ട് ചെയ്യാണ് പവർഫുള്ളായിട്ട്. സോ ഞാനിപ്പോൾ ഉള്ളത് ഷോലിംഗനല്ലൂരുള്ള ഇസ്കോൺ ടെമ്പിളിലാണ്. അപ്പോൾ നമ്മൾ പലർക്കും അറിയാം, ബാംഗ്ലൂർ, എസ്പെഷ്യലി ബാംഗ്ലൂർ മലയാളീസിന് വളരെയധികം സുപരിചിതമാണ് ഇസ്കോൺ ടെമ്പിൾ. യശ്വന്തപൂരിനടുത്ത് സാൻഡൽ സോപ്പ് ഫാക്ടറിക്ക് അടുത്തുള്ള ഇസ്കോൺ ടെമ്പിൾ. അതുപോലെ തന്നെ ചെന്നൈയിലും ഒരു ഇസ്കോൺ ടെമ്പിൾ ഉണ്ട്. പക്ഷേ ചുരുക്കം ചിലർക്ക് മാത്രമേ അറിയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് മലയാളികളിൽ. കാരണം മലയാളം വ്ളോഗ്സ് കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ് ഈ ഒരു ടെമ്പിളിനെ കുറിച്ച്. So let's go inside and explore this temple. എനിക്ക് പൊതുവെ ടെമ്പിൾ വ്ളോഗ്സ് ചെയ്യാൻ വളരെ ഇഷ്ടമാണ്. കാരണം നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരുപാട് സീനിയർ മെമ്പേഴ്സ് ഉണ്ട്. അവർക്ക് ഇത്തരത്തിലുള്ള വീഡിയോസിനോടാണ് കൂടുതൽ താല്പര്യം എന്ന് എനിക്കറിയാം. എനിക്കും personally temple vlogs, temples explore ചെയ്യാൻ വളരെ ഇഷ്ടമാണ്. അത് കേരളത്തിലുള്ള ടെമ്പിൾ ആണെങ്കിലും ശരി, കേരളത്തിന് പുറത്താണെങ്കിലും ശരി. കാരണം ഒരുപാട് ഡിഫറെൻറ്റ് കൾച്ചേഴ്സ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും ടെമ്പിൾ വ്ളോഗ്സിലൂടെ. ഞാനിപ്പോൾ സ്റ്റേ ചെയ്യുന്ന റൂമിൽ നിന്ന് ഏതാണ്ട് ഒരു 9 കിലോമീറ്റർ അകലത്തിലാണ് ഈ ഒരു ടെമ്പിൾ ഉള്ളത്. നേരത്തെ പറഞ്ഞ പോലെ ബാംഗ്ലൂരിലുള്ള ISKCON temple one of the favourite ടെമ്പിളാണ് എനിക്ക്. കാരണം എൻ്റെ ഫസ്റ്റ് ബാംഗ്ലൂർ വിസിറ്റ് 2003 ആദ്യമായിട്ട് ഞാൻ പോയത് അവിടെയാണ്. അതുകൊണ്ട് തന്നെ ചെന്നൈയിലൊരു ഇസ്കോൺ ടെമ്പിൾ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും ഒന്ന് വന്ന് കാണാമെന്ന് വിചാരിച്ചു. International Society of Krishna Consciousness എന്നാണ് ഇസ്കോണിൻ്റെ ഒരു പൂർണ്ണനാമം. അപ്പോൾ 2012 ഈ ഒരു രാധാകൃഷ്ണ മന്ദിർ ഇവിടെ ചെന്നൈയിലെ ഷോലിംഗനല്ലൂർ സ്ഥാപിതമായത്. അപ്പോൾ 12 വർഷമായിട്ടുള്ളൂ ഇവിടെ. ഒരുപാട് ഭക്തർ എത്തുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അകത്ത് പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണ്. രാത്രി 9:30 വരെയാണ് ഇവിടെ സമയം. ഇപ്പോൾ സമയം ഏതാണ്ട് 8 മണിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അകത്തേക്ക് പോവാം. എൻട്രൻസ് ഏരിയയിലായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് തിരക്കൊന്നും കാണാനില്ല. പക്ഷെ മുകളിൽ അത്യാവശ്യം തിരക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രാർത്ഥന കേൾക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ സ്റ്റെപ്സിന്റെ രണ്ട് സൈഡിലുമായിട്ട് ഒരുപാട് കൃഷ്ണ സ്ലോഗൻസ് ഒക്കെ കാണാനുണ്ട്. ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ എക്സിറ്റ് പാത്തും കാണാനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ചുറ്റി വളഞ്ഞ് തിരിച്ചു വരണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ക്യാമറ ശരിക്കും പ്രൊഹിബിറ്റഡ് ആണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് ദൂരേന്ന് കുറച്ച് വിഷ്വൽസ് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ.
ഭഗവാൻ കൃഷ്ണനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കഥകൾ, അങ്ങനത്തെ ബുക്കുകളൊക്കെ തന്നെ പല ഭാഷകളിലായിട്ട് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അങ്ങനെ താഴോട്ട് വന്നു. അപ്പം ഞാൻ കണ്ടൊരു മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്, ഒരു മരം, അതിനടുത്തായിട്ട് ഒരു ഗോമാതാവ് തൻ്റെ പശുക്കിടാവിന് മുലയൂട്ടുകയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ സന്ദർശന സമയം എന്നും രാവിലെ 7 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 9:30 വരെയുമാണ്. രാത്രി സമയങ്ങളിലാണെങ്കിൽ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഗോപുരം നല്ല ലൈറ്റിംഗ് ഷോ ഒക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ക്ഷേത്രത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇസ്കോണിൻ്റെ ഫംഗ്ഷൻ ഹാളുണ്ട്. ഓൾമോസ്റ്റ് 500 മെമ്പർ സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള AC function ഹാളാണ്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ വയസ്സായിട്ടുള്ള ആളുകൾക്കോ അല്ലെങ്കിൽ ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള ആളുകൾക്കോ മുകളിലേക്ക് പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ലിഫ്റ്റ് സൗകര്യമുണ്ട്. ഇപ്പോൾ പ്രായമായവരാരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ആ ഒരു സൗകര്യം ഉപയോഗപ്പെടുത്താവുന്നതാണ്. അത് സൗജന്യം തന്നെയാണ്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ റൈറ്റ് സൈഡിലായിട്ടൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ഉണ്ട്, ശ്രദ്ധ സാത്വ. ക്ഷേത്രത്തിനകത്ത് പ്രാർത്ഥനയും പൂജയൊക്കെ നടക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫി പ്രോഹിബിറ്റഡ് എന്ന് പ്രത്യേകം എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അധികം വീഡിയോ എടുത്തില്ല, എന്നാലും ഒളിച്ചും പാത്തൊക്കെ കുറച്ച് എടുത്തു കേട്ടോ. അപ്പോൾ പോസിറ്റീവ് വൈബ്സ് ആണ് മൊത്തത്തിൽ. അപ്പം നമ്മളിപ്പോൾ അന്നപ്രസാദം വാങ്ങിയിരിക്കുകയാണ്, കേസരി.
ഇപ്പോൾ ഇവിടെ പുറത്ത് തന്നെ ഗ്രൗണ്ടിൽ അത്യാവശ്യം പാർക്കിംഗ് ഫെസിലിറ്റി ഉണ്ട്. 2 വീലേഴ്സിനും അതുപോലെ 4 വീലേഴ്സിനും. 4 വീലേഴ്സിന് 50 റുപ്പീസും 2 വീലേഴ്സിന് 30 റുപ്പീസുമാണ് പാർക്കിംഗ് ചാർജ്. ഇവിടേക്ക് എത്താൻ ആക്ച്വലി നമുക്ക് ECR റോഡിൽ ഷോലിംഗനല്ലൂർ അക്കരെ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഉള്ളിലേക്ക് ഒരു 1 കിലോമീറ്റർ ഉണ്ട്. സോ നടന്നു വരാവുന്ന ദൂരം തന്നെ ഉള്ളൂ. പക്ഷേ നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഇവിടെ ഓട്ടോസ് അവൈലബിൾ ആണ്. ഓട്ടോ സ്റ്റാൻഡ് ഇവിടെ തന്നെ ഉണ്ട്. അതല്ല സ്വന്തമായി വണ്ടിയിൽ വരികയാണെങ്കിൽ ECR റോഡിൽ നിന്ന് ഒരു 1 കിലോമീറ്റർ റൈറ്റിലേക്കുള്ള ഡൈവേർഷൻ. അപ്പോൾ അത്രയൊക്കെ ആണ്. പിന്നെ എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ അനുഭവത്തിലൊരു കാര്യം പറയാം. നല്ല തലവേദനയായിരുന്നു ഇന്ന് രാവിലെ തൊട്ട്. തലവേദന എന്ന് പറഞ്ഞാൽ തല വെട്ടിപ്പൊളിയണ വേദന. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം എനിക്കത് തോന്നിയിട്ടില്ല. എന്തോ നല്ലൊരു പവർ കിട്ടിയ പോലെ തോന്നുന്നു. സോ ഇനിയിപ്പോൾ ഇവിടുന്ന് ഷോലിംഗനല്ലൂർ പോവാം. അവിടെ ഏതെങ്കിലും ഒരു വെജിറ്റേറിയൻ ഔട്ട്ലെറ്റ്, അത്യാവശ്യം നല്ല ആംബിയൻസ് ഒക്കെ ഉള്ളൊരു വെജിറ്റേറിയൻ ഔട്ട്ലെറ്റിൽ പോയിട്ട് ഇന്നത്തെ ഡിന്നറും കഴിച്ചിട്ട് തിരിച്ച് റൂമിലേക്ക് പോവാം. അപ്പം ഞാൻ തംബ്നെയിലിൽ ടൈറ്റിൽ കൊടുത്ത പോലെ ചെന്നൈയിലെ ഇസ്കോൺ ടെമ്പിളിൽ നിന്ന് 10 മിനിറ്റ് നടന്നപ്പോഴേക്കും ഡൽഹി ദാബയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇസ്കോൺ ടെമ്പിളിൽ നിന്ന് ഒരു 500 മീറ്റർ മുന്നോട്ട് നടന്നപ്പോഴാണ് ഇവിടെ ഒരു ദാബ കണ്ടത്, ഡൽഹി ദാബ. സോ ഇന്നത്തെ ഡിന്നർ ഇവിടെ ആക്കാമെന്ന് വിചാരിച്ചു. ഇത് ആക്ച്വലി അങ്ങനെ വെജിറ്റേറിയൻ ദാബയല്ല, നോൺ വെജിറ്റേറിയൻ ആണ്. North Indian style, Chinese, tandoori എല്ലാം അവൈലബിൾ ആയിട്ടുള്ളൊരു ദാബ. പക്ഷേ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ആക്ച്വലി ഇത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. കാരണം ഇതിൻ്റെ ബാക്കിലൊരു തീം, ഒരു ലോറിയുടെ ഒരു ഫ്രണ്ട് സൈഡൊക്കെ വെച്ചിട്ടൊരു എൻട്രൻസ്. സോ നമുക്ക് ഇന്നിപ്പോൾ വെജിറ്റേറിയൻ മതി. അപ്പോൾ ഉള്ളിലേക്ക് പോവാം.
ദാബയുടെ എൻട്രൻസിലായിട്ട് ഒരു ഓൾഡ് മോഡൽ ടാറ്റ ലോറിയുടെ ഫ്രണ്ട് ക്യാബിനാണ് കൊടുത്തിരിക്കുന്നത്. നല്ല നീളം കൂടിയ ബോണറ്റൊക്കെ ആയിട്ട് അതിൽ ഡൽഹി ദാബ എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നമ്മൾ മലയാളികൾക്ക് ഒരാളെ ഓർമ്മ വരും. ആരാ? നമ്മുടെ ലാലേട്ടൻ. ചെകുത്താനും ശിക്കാറും പിന്നെ പുലിമുരുകന്റെ മയിൽവാഹനവും ഒക്കെ ആയിട്ട് നല്ല മാസ് കോംബോ ആണ്. അപ്പോൾ ഈ പ്ലേസിന്റെ ലൊക്കേഷൻ മാപ്പ് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഡൽഹി ദാബയിൽ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് സീ ഫുഡ് പ്ലേറ്ററാണ്. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട് ഇന്ന് വെജിറ്റേറിയൻ ഫുഡ് മതിയെന്ന്. ഇവരുടെ മെനു കാർഡ് തന്നെ ഒരു ലോറിയുടെ നമ്പർ പ്ലേറ്റ് പോലെ ഉണ്ട്. അപ്പോൾ നോക്കട്ടെ വെജിറ്റേറിയൻ ഡിഷസ് എന്തൊക്കെയാണ് ഉള്ളതെന്ന്. കുറച്ച് കോസ്റ്റ്ലി ആണ് അത്, ഓഫ് കോഴ്സ് ഇത്രയും ആംബിയൻസ് ഒക്കെ ഉള്ളൊരു പ്ലേസ് ആകുമ്പോൾ പറയാനില്ലല്ലോ. ഇവിടെ തന്നെ ഹിന്ദി പാട്ടുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സൽമാൻ ഖാനെയും ഷാറൂഖ് ഖാനെയും ആമീർ ഖാനെയൊക്കെ കണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം.
നല്ല ആംബിയൻസ് ഉള്ളൊരു സ്ഥലം, ഓപ്പൺ ഡൈനിങ് സ്പേസ്. പക്ഷെ പ്രൈവസി വേണം എന്നുള്ള ആളുകൾക്കും അതുപോലെ ഒരു ഗ്യാങ് ആയിട്ട് വരുന്നവർക്കൊക്കെ ആയിട്ട് 4 ഹട്ട് പോലത്തെ ഡൈനിങ് സ്പേസ് ഉണ്ട്.
ഞാനും അഭിലാഷും ജയ്സൽമീറിൽ താമസിച്ച ഹട്ട് പോലെ ഉണ്ട് ശരിക്കും കാണുമ്പോഴേ. ഒരു വർഷമാവണു നമ്മുടെ നോർത്ത് ഇന്ത്യൻ സീരീസിന്. എത്ര പെട്ടെന്ന് ദിവസങ്ങൾ പോണല്ലേ. ഇപ്പോൾ ഗുജറാത്തിലെയും രാജസ്ഥാനിലെയും മനോഹരമായിട്ടുള്ള കാഴ്ചകളുമായിട്ടുള്ള നോർത്ത് ഇന്ത്യൻ പ്ലേലിസ്റ്റ് ഞാൻ ഇതിൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഞാനിപ്പോൾ കടായി പനീറും അതുപോലെ തന്നെ നാനും ഓർഡർ ചെയ്തിട്ട് വെയിറ്റിങ്ങിലാണ്. ഫുഡ് വരുമ്പോഴേക്കും നമുക്ക് ഇവിടേക്കൊന്ന് ചുറ്റി കണ്ടാലോ.
ഒരു കിടുക്കൻ ആംബിയൻസ് ആണ് ഇവിടെ. നല്ല നോർത്ത് ഇന്ത്യൻ പാട്ടുകളും ഒക്കെ വെച്ച് ശരിക്കും ഒരു ധാബ ഫീല്. അപ്പോൾ ഒറ്റയ്ക്കാണ് വന്നു പോയത്. എന്താല്ലേ, നമ്മുടെ ഈ അടുത്തുള്ള കുറേ വ്ളോഗ്സ് ആയിട്ട് ഞാൻ സോളോ വ്ളോഗാണ്. അപ്പൊ എൻ്റെ മുഖം കണ്ട് കണ്ട് ബോറടിക്കുന്നുണ്ടെങ്കിലേ അടുത്ത തവണ നമ്മുടെ അടുത്ത വീഡിയോ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ചേർന്നിട്ടൊരു കിടുക്കൻ ഫുഡ് വ്ളോഗായിരിക്കും. ഇവിടുത്തെ OMR food street explore ചെയ്യുന്ന ഒരു വീഡിയോ അത് ഉടനെ തന്നെ വരുന്നതായിരിക്കും. നമ്മുടെ ഫുഡ് അവിടെ എത്താറായിട്ടുണ്ടാവും തോന്നുന്നു. So let's go there.
രണ്ട് പ്ലെയിൻ നാനും അതോടൊപ്പം തന്നെ കടായി പനീറും എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ ഈ ധാബ അല്ലെങ്കിൽ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിലൊക്കെ വരുമ്പോൾ ഒറ്റയ്ക്ക് വന്ന് ഭക്ഷണം കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. Mainly the quantity, single persons ക്വാണ്ടിറ്റിയിലല്ല food provide ചെയ്യുക. എപ്പോഴും രണ്ടോ മൂന്നോ പേർക്ക് കഴിക്കാവുന്ന ക്വാണ്ടിറ്റിയിലായിരിക്കും. അതുകൊണ്ട് തന്നെ കൂടുതലും നമ്മൾ റൈസ് ഐറ്റംസ് ആയിട്ടുള്ള ബിരിയാണി അല്ലെങ്കിൽ ഫ്രൈഡ് റൈസിലേക്ക് പോകും. ഈവൻ ദോ നമുക്കതത്ര താല്പര്യമില്ലെങ്കിലും. എൻ്റെ ഈ അഭിപ്രായത്തിനോട് യോജിക്കുന്നവരാണ് നിങ്ങളെങ്കിലും ഒന്ന് കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തണേ. അപ്പം ഞാനിവിടുത്തെ ആംബിയൻസ് ഒക്കെ എൻജോയ് ചെയ്ത് നല്ല മ്യൂസിക്കൊക്കെ കേട്ട് എൻ്റെ ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാൻ കുറച്ച് ഹാർഡാണെങ്കിലും പനീർ അത്യാവശ്യം നല്ല റിച്ച് ഫ്ലേവേഴ്സോട് കൂടി എനിക്കിഷ്ടപ്പെട്ടു.
നല്ല ഫുഡായിരുന്നു. ഒരേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്കൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു സിംഗിൾ പേഴ്സണ് പറ്റിയൊരു ക്വാണ്ടിറ്റി അല്ല, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും. അപ്പോൾ ഇന്ന് പിന്നെ എനിക്ക് അധികം ഞാൻ ഫുഡ് അധികം കഴിച്ചിട്ടില്ല, അതുകൊണ്ട് കുറച്ച് വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ വയറ് ഫുള്ളായി. Anyway, happy.
Thank you, visit again Delhi Dhaba. അപ്പോൾ അങ്ങനെ ഡൽഹി ധാബയിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോകുന്നത് മദ്രാസ് കോഫി ഹൗസിലേക്കാണ്. അപ്പോൾ ചെന്നൈയിൽ നിന്ന് ഡൽഹിയിലെത്തി വീണ്ടും ഡൽഹിയിൽ നിന്ന് ചെന്നൈയിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്. ഒരു കാപ്പി കുടിക്കാം. മദ്രാസ് കോഫി ഹൗസിലെ ഫിൽട്ടർ കോഫി നല്ല ഫേമസ് അല്ലേ? അപ്പോൾ ഇതൊരു ടെമ്പിൾ വ്ളോഗായിട്ടാണ് തുടങ്ങിയെങ്കിലും ഇതങ്ങനെ ഒരു ഫുഡ് വ്ളോഗായിട്ട് മാറിയിരിക്കുകയാണ് ഗൈസ്.
ഒരു ഹെവി ഡിന്നറിന് ശേഷം പൊതുവെ എന്തെങ്കിലും ഒരു സ്വീറ്റ് കഴിക്കും. പക്ഷെ ഇപ്പോൾ കുറച്ചായിട്ട് എന്തെങ്കിലും കോഫി അല്ലെങ്കിൽ ടീ.
തിരിച്ച് നമ്മുടെ ഏരിയയിലെത്തിയപ്പോഴാണ് ഇങ്ങനെ രണ്ട് പുതിയ ഫ്ലെക്സ് വെച്ചിട്ട് കണ്ടത്. കാരണം ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസം നമ്മുടെ തമിഴ് സിനിമയുടെ ദളപതി വിജയുടെ 50-ാം ബർത്ത്ഡേ ആണ്. ഇവിടെ ബൊളിനേനിയിൽ പുതുതായിട്ട് കുറേ റെസിഡൻഷ്യൽ അപ്പാർട്ട്മെൻറ്റ്സ് വരുന്ന ഒരു പ്രോജക്റ്റാണ് ബൊളിനേനി സിയോണിൻ്റെ.
ഞാൻ തിരിച്ച് ബസ്സിലാണ് വന്നത്. അത് അത്യാവശ്യം ക്രൗഡഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ബസ്സിലെ കാഴ്ചകളൊന്നും അങ്ങനെ കാണിച്ചില്ല. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ നിന്ന് നമ്മുടെ റൂമിലേക്ക് ഏതാണ്ട് ഒരു 500 മീറ്റർ ഉണ്ട്. നല്ല ഫുഡ് അടിച്ചതല്ലേ, അത്യാവശ്യം നടക്കണം. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇപ്പോൾ ഇസ്കോൺ ടെമ്പിള്, അതുപോലെ തന്നെ നമ്മുടെ ഡൽഹി ദാബ ഒക്കെ ആയിട്ടുള്ള കാഴ്ചകളുമായിട്ടുള്ള ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടുത്ത വീഡിയോ സോളോ വോളോഗ് ആയിരിക്കില്ല, നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ചേർന്നിട്ടുള്ളൊരു എക്സ്പ്ലോറിങ് ഓഫ് ഫുഡ് സ്ട്രീറ്റ് ആയിരിക്കും. സോ ആ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരയ്ക്കും ബൈ ഫ്രം അർജുൻ.